ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജിൻഡപ്പൻ്റെ വിജയം നമ്മളിങ്ങനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് jinto എന്ന് പറയുന്നൊരു മനുഷ്യനെ അവിടെ കപ്പടിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നിന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി എന്തെങ്കിലും മനസ്സിന് വിഷമം വരുമ്പോഴേ നമുക്കിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, അത്രയും ഭയങ്കര ടെൻഷൻ ഉണ്ടാകുമ്പോഴേ നമുക്ക് ആ ഒരു ക്ലിപ്പിങ്സ് എടുത്ത് കണ്ടാൽ മതി. നമ്മുടെ സായി കൃഷ്ണൻ പറയുന്നില്ലേ, ജിന്റോനെ ഞാൻ കരയിക്കും, jinto എൻ്റെ പുറകിൽ വന്നിട്ട് കളിക്കത്തില്ല, ജിന്റോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അടിച്ച് തേച്ച് തേമ്പി വിടുന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഡയലോഗ് നമ്മൾ കേട്ടാൽ മതി. ആ ഡയലോഗ് പല ട്രോൾ ചാനലുകളും വിട്ടിട്ടുണ്ട്. നമ്മളത് എടുത്തു വെക്കുക. എന്നിട്ട് എന്തെങ്കിലും ഒരു വിഷമം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമ്മളിതിങ്ങനെ കാണുക, അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജിന്റോനെ കപ്പടിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് കൂട്ടായ്മകൾ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പല കൂട്ടായ്മകളും ശ്രമിച്ചിട്ടുണ്ട്. അവരെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിന്റോനെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ജിന്റോനുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അവർ നടന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ തിരുവനന്തപുരത്തുള്ള ഒരു പ്രശസ്തയായ ഒരു സ്ത്രീ അവർ ഇട്ട ഒരു ഇതാണ്, എനിക്കൊരനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തപ്പോഴും jinto എന്നോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം പ്രതികരിക്കുന്ന വ്യക്തികളാണ്. ഈ jinto എന്ന് പറയുന്നത് വലിയൊരു സ്റ്റാറോ അല്ലെങ്കിൽ വലിയൊരാളോ ഒന്നുമല്ല. അപ്പോൾ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തപ്പോഴേ അങ്ങനെ ജിന്റോൻ്റെ എടുക്കുന്ന ഒരു മോശപ്പെട്ട ഒരനുഭവം ഉണ്ടെങ്കിൽ ആ നിമിഷം ആ സ്ത്രീ ഒന്നുകിൽ പ്രതികരിക്കും, ഇല്ലെങ്കിൽ കേസ് കൊടുക്കും. അതാണ്. അപ്പോൾ അങ്ങനെ അവർ പറയുമ്പോൾ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഇത് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് അടിച്ചിറക്കാൻ വേണ്ടിയിട്ട്, അതായത് ലാസ്റ്റിലത്തെ ഒരു 5 ദിവസം മുന്നേ അടിച്ചിറക്കണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇവർ നിന്നത്. പക്ഷേ നമ്മൾ അതൊക്കെ പൊട്ടിച്ച് കയ്യിലാക്കിയിട്ട് മടക്കിയങ്ങ് കൊടുത്തു എന്നുള്ളതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ തകർക്കാൻ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീ വിഷയമാണ്. ഈ സ്ത്രീ വിഷയം ഇതാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പെരുമാറിയത് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു 5 ദിവസത്തെ വോട്ട് നമുക്കവിടെ പിടിച്ചു വെക്കാൻ കഴിയും. ഒരിക്കലും ഒരു സ്ത്രീ പിന്നെ വോട്ട് ചെയ്യില്ല. അതാണ്, അങ്ങനെ പിടിച്ചു വെക്കാൻ കഴിയും. പക്ഷെ കുറേ നാൾ കഴിഞ്ഞിട്ടേ മനസ്സിലാവും ഇയാൾ നിരപരാധിയായിരുന്നു, ഇയാൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പോഴേക്കും ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട് നാറിയ കളികൾ ഇതിൻ്റെ പുറകിൽ കളിച്ചിട്ടുണ്ട്. വളരെ മോശമായ, അതായത് ഒരാൾ പോലും കളിക്കാത്ത കളികൾ ഇതിൻ്റെ പുറകിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മറ്റൊരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോൻ്റെ അവിടെ ഉള്ളിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ ഏറ്റുപിടിക്കണമെന്ന് പറഞ്ഞിട്ട് അതായത് ഈ ഉള്ളിലുള്ളവർക്ക് മനസ്സിലായി ജിന്റോനെ ഇങ്ങനെ മാത്രമേ നമുക്ക് തകർക്കാൻ കഴിയുള്ളൂ. അതായത് അയാൾ ഒരിക്കലും ഫിസിക്കൽ അസോൾട്ട് ചെയ്യില്ല, അയാൾ ഒരിക്കലും അയാളെ തല്ലിയാൽ അയാൾ തിരിച്ച് തല്ലുന്നില്ല, അയാളെ തള്ളിക്കഴിഞ്ഞാൽ അയാൾ തിരിച്ച് തള്ളുന്നില്ല, അയാൾ ഒന്നും ചെയ്യുന്നില്ല, അയാൾ നിന്ന് കൊള്ളുകയാണ്. കാരണം ഇതിനൊക്കെ മറുപടി ഞാൻ 100 ദിവസം കഴിഞ്ഞിട്ട് തരാം എന്നുള്ള അർത്ഥത്തിൽ jinto എല്ലാ കാര്യങ്ങളും നിന്ന് കൊള്ളുകയാണ്. അയാളെ എടുത്ത് ഒരാൾ എറിഞ്ഞിട്ടും കൂടി അയാളിങ്ങനെ നിന്നു എന്നുള്ളതാണ്. വേറെ ആരെങ്കിലും നിങ്ങൾ കൺട്രോൾ പോകും. അതായത് jinto ഒന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം jinto ഔട്ടാണ്. അപ്പോൾ ബിഗ് ബോസ് വേറെ ഒന്നും നോക്കൂല. കാരണം ജിന്റോനെ എങ്ങനെ ഔട്ടാക്കാം എന്നാണ് ബിഗ് ബോസ് നോക്കുന്നത്. അതായത് മുൻകാലങ്ങളിലൊക്കെ നമുക്കറിയാം, റോബിനായാലും അതുപോലെ രജിത് കുമാർ ആയാലും പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഔട്ടാകാൻ വേണ്ടി ഔട്ടായിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് അങ്ങനത്തെ ഇതൊന്നുമില്ല. ബിഗ് ബോസിന് എന്താ വെച്ചാൽ ഈ jinto അവസാന നിമിഷത്തിലെങ്ങും ഔട്ടായിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ മാർക്കറ്റ് തന്നെയാണ് അവർക്ക്. അതിനു വേണ്ടിയിട്ട് അവർ പല തരത്തിലും നോക്കി. പക്ഷെ jinto എന്ന് പറയുന്ന മനുഷ്യനില്ലേ, അയാൾ മണ്ടനല്ല, അയാൾക്കിത് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അയാൾ ഇനി ആരെങ്കിലും തല്ലിയാലോ ഇല്ലെങ്കിൽ അയാൾ ഇനി പകുതി ജീവൻ വെച്ച് കഴിഞ്ഞാലും കൂടി അയാൾ അതിൻ്റെ ഉള്ളിൽ ഒരു സംഭവം ചെയ്യില്ല എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതാണ് ഒരു സംഭവം അയാൾ പിന്നെ ചെയ്തിട്ടില്ലല്ലോ. അയാൾ കയ്യും ബാക്കിൽ കെട്ടിയിട്ട് നിൽക്കുക ചെയ്തത്. പക്ഷെ ഇവരൊക്കെ ചെയ്തതെന്താ, ഈ ജിന്റോനെ പറ്റിയിട്ട് പറഞ്ഞ് ഇതാക്കി. അതുപോലെ തന്നെ പലതരത്തിലും അവിടെ സ്ത്രീകളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു, സ്ത്രീകളെ അത് പറയുന്നു ഇത് പറയുന്നു എന്നൊക്കെയുള്ള ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ പരമാവധി ശ്രമിച്ച്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ സായി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പുറത്തുനിന്ന് ചില കാര്യങ്ങളുണ്ട് അത് അറിഞ്ഞിട്ട് ഞാൻ വലിച്ചു കയറും എന്നൊക്കെ സായി അവിടുന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് ഈ കഥയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇത് കുറച്ചും കൂടി പൊടിപ്പും തേങ്ങലൊക്കെ ആക്കിയിട്ട് അങ്ങ് ഇറക്കി കഴിഞ്ഞാൽ ആ വോട്ടവിടെ നിൽക്കും. അതായത് jinto ഒരു വളരെ മോശപ്പെട്ടൊരു വ്യക്തിയാണ്, അതിനെതിരെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള പരാതികൾ നിങ്ങൾ കൊണ്ടുപോകേണ്ടത് ബിഗ് ബോസിലല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയാണ് പോവുക? നമ്മൾ സ്റ്റേഷനിലല്ലേ പോവുക, സ്റ്റേഷനിൽ പോയിട്ടല്ലേ പരാതി കൊടുക്കുക. അല്ലാതെ ഈ ബിഗ് ബോസിൽ പോയിട്ട് ബിഗ് ബോസ് പോയി ഒരുത്തൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, അല്ലടോ അല്ലടോ നിൽക്ക് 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 നിൽക്ക്, പോലാ പോലാ പോലാ, എന്താ ജാസ്മിനെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞതോ? ആര് പറഞ്ഞു എന്ന്? ജാസ്മിനെ പറ്റിയിട്ട് ആരാ പറഞ്ഞത്? ഈ ജാസ്മിനെ പേഴ്സണലായിട്ട് അറിയുന്ന ഒരാളൊന്നുമല്ല ഞാൻ. എനിക്ക് ഈ ജാസ്മിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ജാസ്മിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, കൂട്ടുകാറുകൾ, അവരൊക്കെയാണ് ജാസ്മിൻ്റെ ഓരോ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പുറത്തെടുത്തിടുന്നത്. അത് കണ്ടിട്ട് ഞാൻ വരെ അന്താളിച്ച് നിന്ന് പോയിട്ടുണ്ട് അവിടുന്ന്. അതാണ്, അതായത് അവർക്കറിയുന്ന കാര്യങ്ങൾ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളാണ്. ഈ ജാസ്മിൻ്റെ ഇപ്പോഴും ജാസ്മിന് എതിരായിട്ട് വന്നവരായാലും ഈ പിന്നെ ജാസ്മിൻ്റെ ലവറായി കഴിഞ്ഞാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും സുഹൃത്തുക്കളാണ്. അല്ലാതെ ഇതിലൊന്നും ജിന്റോൻ്റെ ഒരാൾക്കൊരു ബന്ധവുമില്ല. ജിന്റോൻ്റെ ഒരാൾ പോയിട്ട് ജാസ്മിനെ തെറി വിളിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ ജാസ്മിനെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി എന്തെങ്കിലും അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ ബിഗ് ബോസിൽ കണ്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. അല്ലാതെ അവർ വെളിയിലുള്ള പിന്നെ റിയൽ ലൈഫ് എങ്ങനെയാണ്, വെളിയിൽ എന്തെങ്കിലും ഒരു ലൈഫുണ്ടോ, അതൊന്നും തോണ്ടിയിട്ടൊന്നും ആരും ഈ ജിന്റോൻ്റെ ആൾക്കാരും പോയിട്ടൊന്നുമില്ല, ഒരാൾ പോലും പോയിട്ടില്ല. കാരണം അതിൻ്റെ ആവശ്യവുമില്ല. നമുക്കെന്താണ് അതിൻ്റെ ആവശ്യം? നമ്മൾ ജിന്റോനെ രക്ഷിക്കുക, ജിന്റോനെ ജയിപ്പിക്കുക, ഇത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ മറ്റുള്ളവനെ പോയിട്ട് തെറി വിളിക്കലോ, ഇല്ലെങ്കിൽ മറ്റുള്ളവനെ എന്താ പറയുക ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നതിന് തെറി വിളിക്കലോ, അതൊന്നുമല്ല. കാരണം ഒരു ഗെയിം ആകുമ്പോഴെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കും, അതുറപ്പാണ്. അതിലൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്നിട്ട് എന്നെ ചതിച്ചോ ഓനെ ചതിച്ചോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ മിസ്റ്റേക്ക് മാത്രമാണ്, അല്ലാതെ അതൊരിക്കലും ജിന്റോൻ്റെ ആൾക്കാരുടെ മിസ്റ്റേക്കൊന്നുമല്ല. അപ്പം അങ്ങനെയൊക്കെ ജിന്റോനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഗ്രൂപ്പുകാർ നിരന്തരമായിട്ട് ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമുക്കിവിടെ ഏറ്റുപിടിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുറത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് ഈ അങ്കമാലി, എറണാകുളം അതുപോലെയുള്ള ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് പേര് ക്യാമ്പ് ചെയ്തിട്ട് ആരോടൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളോട്. അതായത് ഈ jinto ട്രെയിനിങ് എടുക്കുന്ന സ്ത്രീകളില്ലേ ഈ ഫിറ്റ്നസ് സെൻറ്ററിൽ, അവരോടൊക്കെ പോയി ചോദിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാ, എന്തെങ്കിലും ഉണ്ടാ, എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ പറഞ്ഞു തരുക, നമുക്ക് കുറച്ച് ചില്ലറ കിട്ടുന്നതാണ്. കാരണം ഒരു ചെറിയൊരു വാക്ക് കിട്ടിയാൽ മതി, അയ്യോ jinto എന്നെ ഈ ഫിറ്റ്നസ് സെൻറ്ററിൽ നിന്ന് എന്നെ ഇങ്ങനെയാണ് ട്രെയിനിങ് പഠിപ്പിച്ചത്, അങ്ങനെയൊക്കെ ഒരു ഇത് കിട്ടിയാൽ മതി. പക്ഷേ ഒരാൾ പോലും ജിന്റോയെ പറ്റിയിട്ട് മോശം പറയുന്നില്ല. ഈ എല്ലാവർക്കും jinto എന്ന് പറയുന്നൊരു മനുഷ്യനെ പറ്റി നല്ലത് പറയാൻ മാത്രമേ ഉള്ളൂ. അവിടെയാണ് ഇവർ തോറ്റുപോയത് എന്നുള്ളതാണ്. ഒരു ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി നിങ്ങൾക്ക് ജിന്റോനെ പറ്റിയിട്ട് എന്തോ ഒന്ന് മോശം പറയാനുണ്ടല്ലോ, ഒന്ന് പറയുമെന്ന് ചോദിച്ചു. എൻ്റെ മോനെ, ജിന്റോനെ പറ്റിയിട്ട് മോശം പറയാനാ? ആ കുട്ടീനെ പോലെ നല്ലൊരാൾ വേറെയൊന്നുമില്ലായിരുന്നു. ഒരു ദിവസം അവരൊരു ഉദാഹരണവും കൂടി പറഞ്ഞു. അതായത് jinto ഏടിയോ ഒരു അടിപൊളി ഡ്രസ്സിൽ പോക്കാണ്, അതുപോലെ കാറും എടുത്ത് പോവാണ്. അപ്പോഴാണ് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം വന്നത്. അയാൾ അതൊന്നും നോക്കിയില്ല, ആ പോകുന്ന വഴിയൊന്നും നോക്കിയില്ല, അയാൾ ആ ഒരു സ്പോട്ടിൽ തന്നെ അവരെ രക്ഷിക്കാൻ പോയി എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനെ പറ്റി നമ്മൾ എങ്ങനെയാ മോശം പറയാന്ന് ഇവർ പറഞ്ഞു. അങ്ങനെ അവർക്ക് ഒന്നും കിട്ടാതെ അവർ നക്കി നാരായണ കല്ലായിന്നേ പറയാനുള്ളൂ. ഈ ഇവന്മാരില്ലേ, ഈ ജിന്റോക്കെതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടണം എന്ന് കരുതിയിട്ട് ഇവർ പലതരത്തിലും നോക്കി. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഈ ജിന്റോക്കെതിരെ ആരോപണം ഉന്നയിച്ച ആൾക്കാരൊന്നും സമൂഹത്തിൽ വേണ്ടവരല്ല, അതായത് ഒരാൾക്ക് പോലും വേണ്ടവരല്ല. അതുകൊണ്ട് ഒരാളും വിശ്വസിക്കത്തുമില്ല. അതാണ് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തെങ്കിലും നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ക്ലിയർ ആയിരിക്കണ്ടേ? നമ്മൾ ക്ലിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് പറയാനുള്ള അധികാരമുള്ളൂ. നമ്മളിത് നാട്ടുകാരെ അപരാധിക്കുമ്പോൾ പിന്നെ എന്താ പറയേണ്ടത്, ജിന്റോനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.